Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഓൺലൈൻ ബിസിനസും വഴിയോര കച്ചവടങ്ങളുമാണ് ചെറുകിട വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കാലടി വ്യാപാരികളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയാണ് പഞ്ചായത്തിന്റെ പുതിയ നയങ്ങളും ഫീസ് വർധനവുമെന്ന് സമിതി പ്രസിഡന്റ് സന്തോഷ് കണ്ണമ്മ കൂട്ടിച്ചേർത്തു.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ നയങ്ങൾ ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുന്നു എന്ന് പ്രസിഡന്റ് സന്തോഷ് കണ്ണമ്മ പറഞ്ഞു.
ചെറുകിട വ്യാപാരികൾ ഏറ്റവും കൂടുതലായിട്ട് നേരിടുന്നത് ഒന്ന് ഓൺലൈൻ ബിസിനസ്, രണ്ടാമത് പഞ്ചായത്തിൻ്റെ ഒത്തിരി ഒത്തിരി പുതിയ നിയമങ്ങൾ വന്നിരിക്കുന്നത് ഈ ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചോളം ഒത്തിരി പ്രശ്നങ്ങളാണ്. അതിലേറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് എല്ലാ കടകളുടെ മുമ്പിലും വേസ്റ്റ് ബിൻ സ്ഥാപിക്കണം എന്നുള്ളതാണ്. അത് കടയിലെ വേസ്റ്റ് ഇടലോ അല്ലെങ്കിൽ വരുന്ന കസ്റ്റമറുടെ വേസ്റ്റ് മാത്രമല്ല, റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാർ വരെ അതിൽ വേസ്റ്റ് ഇട്ടിട്ട് പോയാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ ഖരമാലിന്യം, അതേപോലെ തന്നെ വേസ്റ്റ് ബോർഡ്, പ്ലാസ്റ്റിക് അങ്ങനെയുള്ളതെല്ലാം പഞ്ചായത്തിലേക്ക് തന്നെ കൊടുക്കണം. അതൊക്കെ എല്ലാം കടകളെ സംബന്ധിച്ചോളം വേസ്റ്റ് ബോർഡായാലും പ്ലാസ്റ്റിക് ആയാലും അവർ സൂക്ഷിച്ചു വെച്ച് അവർക്കത് വിറ്റാൽ പൈസ കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് പഞ്ചായത്തിലേക്ക് കൊടുക്കണമെന്നും കൊടുത്തില്ലെങ്കിൽ 100 രൂപ വെച്ചിട്ട് മാസം കൊടുക്കണമെന്നും അല്ലെങ്കിൽ 1200 രൂപ ലൈസൻസ് ഫീസ് പുതുക്കാൻ ചെല്ലുമ്പോൾ പഞ്ചായത്ത് അത് വാങ്ങിയിട്ട് ലൈസൻസ് പുതുക്കി കൊടുക്കുള്ളൂ എന്നുള്ള നിയമമൊക്കെ ആണ് വന്നിരിക്കുന്നത്.
പുതുക്കിയ ലൈസൻസ് ഫീസ് നൽകാൻ ചെറുകിട വ്യാപാരികൾക്ക് കഴിയില്ലെന്നും അതിനാൽ ആരും ലൈസൻസ് പുതുക്കില്ലെന്നാണ് തീരുമാനമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
തവണ ലൈസൻസ് ഫീസ് പുതുക്കുന്ന സമയത്ത് ഈ പറയുന്ന രൂപ കൊടുത്താൽ മാത്രമേ പുതുക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഞങ്ങളാരും ഇത്തവണ ലൈസൻസ് ഫീസ് പുതുക്കണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ശക്തമായ സമര പരിപാടിയിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ അതിനെല്ലാം തക്കതായ പരിഹാരം അധികാരികളിൽ നിന്ന് ഉണ്ടായാൽ മാത്രമാണ് ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചോളം നിലനിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ.
ഓൺലൈൻ കച്ചവടവും വഴിയോര വ്യാപാരങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടിലായ വ്യാപാരികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന നയമാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഇതിനെതിരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
ഇപ്പോൾ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി പച്ചക്കറി ഐറ്റംസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഐറ്റങ്ങൾ വില കുറയുമ്പോൾ അവർ വന്നിട്ട് അങ്ങനെ എടുത്ത് അങ്ങനെ നടത്തി വിൽക്കുന്നുള്ളൂ. അല്ലാണ്ട് നല്ല ഐറ്റംസ് കിട്ടണമെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ളിടത്ത് പോയാൽ കിട്ടില്ല. അതെന്തെങ്കിലും ചെറിയ കംപ്ലൈൻസ് ഒക്കെ ഉള്ള സാധനങ്ങൾ തന്നെയായിരിക്കും.
ലൈസൻസും വാടകയുമൊന്നും കൊടുക്കാതെ നടത്തുന്ന വഴിയോര കച്ചവടക്കാരെ മാറ്റാൻ വേണ്ട നടപടികളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് പ്രസിഡന്റ് സന്തോഷ് കണ്ണമ്മ പറഞ്ഞു. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഭക്ഷണം ഉൾപ്പെടെ കച്ചവടം ചെയ്യുകയാണ് വഴിയോര കച്ചവടക്കാർ എന്നും ആരോപണമുണ്ട്.
ഏതെങ്കിലും സാധനങ്ങൾക്ക് വില കുറയുമ്പോൾ മാത്രം ഇവർ വന്നോളൂ, വില കൂടിയിരിക്കുന്ന സമയത്ത് വരില്ല. അതിൻ്റെ ഉദാഹരണത്തിന് അറിയണമെങ്കിൽ മലയാറ്റൂട്ടിൽ ആ വളവ് തൊട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ വരെയുള്ള സ്ഥലത്ത് നിന്ന് പോയി നോക്കി അറിയാം. വൈകുന്നേരത്ത് ആ സൈഡ് കംപ്ലീറ്റ് ഉന്തുവണ്ടികളും ഇതായിട്ട് സ്ഥിരമായി രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. ഇത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈ ഫുട്പാത്ത് കച്ചവടക്കാർക്ക് ലൈസൻസ് വേണ്ട, അതേമാതിരി ഫുഡ് വിൽക്കുന്നതിന് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് വേണ്ട. ഇവർക്ക് യാതൊരുവിധ പേപ്പറും ഇല്ലാതെയാണ് ഇവർ ഈ കച്ചവടം ചെയ്യുന്നത്. ഇതൊരു കടക്കാരനായിട്ട് ഇരിക്കുമ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പേപ്പറുകൾ വേണം, ലൈസൻസ് വേണം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ പേപ്പറുകളുമായിട്ട് ഇരുന്നാലാണ് കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു മാനദണ്ഡവും ഇല്ലാതെയാണ് ഈ റോഡ് സൈഡിലുള്ള ഈ കച്ചവടക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡ് സൈഡിൽ തന്നെ ബിരിയാണി വരെ ഇപ്പോൾ സപ്ലൈ ചെയ്യുന്നു. ആ കച്ചവടം വരെ ഇപ്പോൾ റോഡ് സൈഡിൽ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ എറണാകുളം മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്.
പായസം.
അപ്പോൾ ഈ കച്ചവടക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീമമായ സംഖ്യ വാടക കൊടുത്ത് ഒരു 5-6 തൊഴിലാളികളെ സംരക്ഷിച്ചാണ് ഈ കച്ചവടക്കാർ മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്തും പോലീസും വിചാരിച്ചാൽ സുഖമായിട്ട് കാലടിയിലുള്ള അങ്ങനെ വരുന്ന കച്ചവടക്കാരെ അവർക്ക് മാറ്റാം. അത് അവർ ശ്രമിക്കണില്ല. ഞങ്ങൾ എന്ന് കുറേയൊക്കെ പറയുമ്പോൾ അവർ ഒരു ദിവസം ഒരു കടത്ത് കഴിക്കണ പോലെ വൈകുന്നേരം അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് വന്നിട്ട് മാറ്റുന്നു. അങ്ങനെ ആ ദിവസം അവർ മാറി വണ്ടിയാണല്ലോ, വണ്ടിയും കൊണ്ട് ദൂരേക്ക് പോകുന്നു, തിരിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ചു വരുന്നു. ആ ഒരു അവസ്ഥയാണ്. അതിന് ശക്തമായ രീതിയിൽ അവർ ഇടപെട്ടാൽ മാത്രമേ അല്ലെങ്കിൽ കാലടിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫൈൻ ഈടാക്കും എന്നും, അല്ലെങ്കിൽ ഫൈൻ എഴുതി കൊടുത്ത് അവരിൽ നിന്നും ഫൈൻ മേടിച്ചാൽ മാത്രമാണ് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അതിനുള്ളൊരു ശ്രമം പഞ്ചായത്തിൻ്റെ ഭാഗത്തില്ല. കച്ചവടക്കാരുടെ നേരെ മാത്രമാണ് അവർ ഈ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നത്.
കാലടിയിലെ വ്യാപാരത്തിനുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി ഗതാഗത കുരുക്കാണ്. ട്രാഫിക് ബ്ലോക്ക് ഭയന്ന് ആളുകൾ കാലടിയെ ഒഴിവാക്കുകയാണെന്നും ഈ കാര്യത്തിൽ പഞ്ചായത്തും പോലീസും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
അതേപോലെ തന്നെ പഞ്ചായത്ത് ലൈസൻസ് ഫീസ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചോളം ഈ ഓൺലൈൻ ബിസിനസ്സും അതേപോലെ തന്നെ വഴിയോര കച്ചവടം ഇതെല്ലാം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വഴിയോര കച്ചവടത്തിനെ സംബന്ധിച്ചോളം അവർ വണ്ടികളിൽ വൈകിട്ട് സമയങ്ങളിൽ ആൾക്കാരെല്ലാം റോട്ടിൽ അല്ലെങ്കിൽ ഉള്ള സമയത്ത് വന്നിട്ട് ഇപ്പം 4 കിലോ സവാള 100 രൂപ എന്ന് പറയുന്നു. അവരെ സംബന്ധിച്ചോളം വാടക, അതേപോലെ തന്നെ സ്റ്റാഫിൻ്റെ സാലറി, കറണ്ട് കാശ്, ഇതൊന്നും അവർക്ക് വരുന്നില്ല.